അവിടെ ആ ദാ അടുത്ത കളി തുടങ്ങാൻ പോകുന്നു.
ചന്ദ്രേട്ടാ,
ഒന്ന് വെച്ചാൽ രണ്ട്, രണ്ട് വെച്ചാൽ നാല്, നാല് വെച്ചാൽ എട്ട്.
ഏ
ആർക്കും വെക്കാം, അറച്ചു നിൽക്കരുത്. ദാ ചീട്ടിടാൻ പോവാണ്, ചീട്ടിടാൻ പോവാണ്.
ഇതെന്ത് പണിയാ ചന്ദ്രേട്ടാ, വണ്ടി മാറ്റി കൊടുക്കാൻ ബാക്കിയുള്ളവർക്ക് ലോഡ് എടുക്കണ്ടേ?
ആരെങ്കിലും വെക്കാൻ വേണ്ടി വെച്ചോണം.
വേണ്ട,
ദാ കണ്ടോളൂ, കണ്ടോളൂ, കണ്ടല്ലോ. ആ ആ ചീട്ടിടാൻ പോവാണ്.
ചീട്ടറോ
ദാ ദാ ആർക്കും വെക്കാം, ആർക്കും വെക്കാം. ആ ഒന്ന് ഒന്ന്
ഒരു പത്ത്.
ഈ കാണിക്കുന്ന പോക്കർത്തനമാ.
ആ പത്ത് രൂപ. ആ ആ അഞ്ച് അഞ്ച്.
പോടാ നാറി, ഒരു ചവിട്ടിയ മനുഷ്യൻ.
ആ ആർക്കും വെക്കാം. ഒന്ന് വെച്ചാൽ രണ്ട്, രണ്ട് വെച്ചാൽ നാല്, നാല് വെച്ചാൽ എട്ട്, അഞ്ച് വെച്ചാൽ പത്ത്, പത്ത് വെച്ചാൽ ഇരുപത്.
താക്കോൽ വിട്ടിട്ടെന്താ കാര്യം? ലോഡ് വണ്ടിയാ, ഞാൻ എടുക്കൂല.
പിന്നെ നീ ഇത്ര നാൾ എന്റെ കൂടെ നടന്നിട്ട് എന്താടാ ചരച്ചത്?
മന്ത്രമില്ല, മായാജാലമില്ല. ആ ജോക്കർ ഒന്നാരാ വെച്ചത്? ആ ഇവിടെ ഇദ്ദേഹത്തിന് ഒന്ന് രണ്ടടിച്ചിരിക്കുന്നു. ദാ ആ ബാക്കിയെല്ലാം കമ്പനിക്ക്.
പറ്റില്ല, രണ്ടാമതിടണം. ഞാൻ കണ്ടില്ല,
അത് എന്റെ കുറ്റമില്ല, കളിക്കുമ്പോ നോക്കിയിരിക്കണം.
ഞാൻ കണ്ടില്ല.
ദാ താൻ കളി നോക്കിയിരിക്കാതെ എന്റെ കുറ്റമാണോ?
രണ്ടാമതിടണം. രണ്ടാമതിടാതെ കാശെടുക്കാൻ പറ്റില്ല.
പറ്റില്ലെന്ന് പറഞ്ഞില്ലേ? കൈ തൂറോ.
നിന്നോടത്തണം.
ചന്ദ്രേട്ടാ, ചന്ദ്രേട്ടൻ എന്തായി കാണിക്കുന്നത്? ചന്ദ്രേട്ടൻ കളി കാണാൻ ഞായറാ കുറ്റമാ? ഉള്ള കാശ് കളിച്ചു പോയപ്പോ കൊതിയെടുക്ക.
വിടണോ പൊട്ടി? ഞാൻ കൊതിയെടുത്തുന്നു. ചന്ദ്രുവിന് കാശ് പുല്ലാടാ. ചന്ദ്രു കുടിച്ചും കളിച്ചും കളഞ്ഞ കാശുണ്ടായിരുന്നെങ്കിൽ നിന്നെ നിന്റെ ഭാര്യയോളുടെ അമ്മയെ വിലക്ക് വാങ്ങിക്കായിരുന്നു.
അപ്പോഴേ ചന്ദ്രേട്ടോ, എന്റെ ഭാര്യയുടെ അമ്മയുടെയും കാര്യം വിട്, നമുക്ക് വേറെ ആരെങ്കിലും വിലക്കെടുക്കാം. ഏ
ഛേ, തന്തയില്ലാത്തരാന്നല്ലേ നിനക്ക് പറയുക. അരമണിക്കൂറായി ഞാൻ ഈ കിടപ്പ് തുടങ്ങിയിട്ട്.
വിളിക്കാൻ പോയവനെയും കാണുന്നില്ലല്ലോ.
ഇങ്ങോട്ട് വരട്ടെ.
ദേ വഴക്കിനൊന്നും നിൽക്കണ്ട ചാക്കോച്ച, അവനൊരു മൂരിയാ.
അതല്ലല്ലോ, അങ്ങനെ വിട്ടാ പറ്റില്ല.
ദേ വരണുണ്ട്, മൂപ്പരെ കണ്ടില്ലെന്നാ തോന്നണേ.
എന്തിനാ അവൻ ഈ പാട്ടവണ്ടി ഇന്ന് ഞാൻ ചവിട്ടി പൊളിക്കും.
എന്നാ പൊളിക്കടാ.
അല്ലേ എന്തേട്ടാ, നേരെ എത്രയാന്നറിയാം വിളിക്കാൻ വന്നിട്ട്? വല്ലയിടത്തും വായി നോക്കി ഇന്ന് കാണും.
ആഹാ, താൻ ചന്ദ്രേട്ടനെ കഴിവറാമനെന്ന് വിളിച്ചില്ലേ?
എന്നാ ഞാൻ ഈ ലോഡ് എടുക്കുന്നില്ല.
നിന്നെ നോക്കിക്കോ. ചന്ദ്രേട്ടൻ ആരോടും കണക്ക് പറയണ്ട. ചന്ദ്രേട്ടന്റെ സ്വന്തം വണ്ടിയാ ഇതൊരു. ലോഡ് കുറഞ്ഞ വൈകുന്നേരം അവിടെ ചെല്ലുമ്പോ ആ നക്കി നായരുടെ മുഞ്ഞി മോന്തയും കാണണം. അതുകൊണ്ടാ എന്റെ പൊന്നി ചന്ദ്രേട്ടനല്ലേ.
സ്റ്റാർട്ടാവൂല, ഒന്ന് അനക്കണം.
ആ അത് ഞാൻ ഏറ്റു. എടാ ഭാസ്കര, അബ്ദുള്ളേ, ജോണേ, എല്ലാവരും ഒന്ന് വന്നേ. ആ
ഒന്ന് ആഞ്ഞു തള്ളിയാട്ടെ.
ആ തള്ളിക്കേ തള്ളിക്കേ.
ആ
ആ ആ ആ ആ പോട്ടെ പോട്ടെ. ആ തള്ളു തള്ളു. ആ ഞാൻ ആ ആ ആ ആ ആ ആ ആ പോട്ടെ പോട്ടെ.
ആ റൈറ്റ് റൈറ്റ്, ആ പോട്ടെ, റൈറ്റ്, ആ ആ റൈറ്റ്, ആ ഇവിടെ കൊള്ളാം, ആ പോട്ടെ.
ആ ആ
ഏ അയ്യോ, പുറകോട്ട് വന്നു. ചവിട്ടി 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 പിടി, ചവിട്ടി പിടിച്ചോ, ഞാൻ കട്ട വെക്കാം.
അവിടെ വെക്കണോ?
ആ റൈറ്റ്. ആ മുന്നോട്ട് പോട്ടെ, മുന്നോട്ട് പോട്ടെ, ആ മുന്നോട്ട് പോട്ടെ, ആ മുന്നോട്ട് പോട്ടെ, ആ പോട്ടെ, റൈറ്റ്. ഔ രക്ഷപ്പെട്ട് ഞാൻ വിചാരിച്ചിറങ്ങി പോകുന്നു.
അങ്ങനെ ഇവൻ എന്നെ ചതിക്കുവോ? പത്ത് പന്ത്രണ്ട് കൊല്ലായിട്ട് ഞാൻ പിടിക്കുന്നതായി വളയം. നമ്മുടെ സാമ്പത്തിക സ്ഥിതി ഇവനറിയാം.
കാറ്റ് പോയി. നമ്മുടെ സാമ്പത്തിക സ്ഥിതിയെ കുറിച്ച് ഇവന് ശരിക്കറിയാല്ലേ ചന്ദ്രേട്ടാ?
കളിയാക്കാതെ ചെന്ന് ടയർ മാറ്റിയിട്ടാ.
ഈ ലൊഡാക്ക് വണ്ടി ഒരു ദിവസം മര്യാദയ്ക്കൊന്ന് ഓടിക്കണ്ടിട്ട് മരിച്ചാ മതി.
ഇവക്കിത് എന്തിന്റെ സൂക്കേടാടാ? നാരായണേട്ടന്റെ മോളായിപ്പോയി. അല്ലെങ്കിൽ ഞാൻ
കാണുമ്പോഴൊക്കെ എന്നോട് ചോദിക്കും ചന്ദ്രേട്ടന്റെ കാര്യം. സംഗതി കൊള്ളാം, കാണാനും സ്വഭാവവും. പിന്നെ നാരായണേട്ടനെ എതിർപ്പൊന്നും കാണില്ല. നമുക്കൊന്ന് ആലോചിച്ചാലോ?
ദേ ഞാൻ വല്ല തെറിയും പറയും കേട്ടോ.
പിന്നെ എന്നും ഇങ്ങനെ അമ്പലക്കാളെ പോലെ നടന്നാൽ മതിയോ? പണിയെടുക്കുന്ന കാശ് മുഴുവൻ പല ചാരായക്കടയിലും മുച്ചീട്ട് കളിക്കാരനും കണ്ട വെടികൾ. വീട്ടിൽ ചെല്ലുമ്പോഴൊക്കെ രമണി എന്നോട് ചോദിക്കും, ചന്ദ്രേട്ടനും വേണ്ടേ നമ്മളെ പോലൊരു വീടും ജീവിതവും എന്നൊക്കെ. ഇനി ചന്ദ്രേട്ടൻ വീട്ടിൽ വരുമ്പോ പറഞ്ഞ് സമ്മതിപ്പിക്കുമെന്ന് പറഞ്ഞിരിക്കുക അവള്.
തുടങ്ങി രമണിയും വീടും കൂടും. നിനക്കൊന്നും മിണ്ടായിരിക്കണം. ഇനിയിപ്പോ എന്താ വേണ്ടേ?
ചന്ദ്രേട്ടൻ ഒരു കുടുംബമായിട്ട് കഴിഞ്ഞു നോക്ക്, അപ്പോഴേ എന്റെ സുഖം അറിയും. എന്റെ തടി ഇവിടെയാണെങ്കിലും പ്രാണൻ അവളുടെ അടുത്താ. വയസ്സാകുമ്പോഴേ ഈ തടിയും ചുണയൊക്കെ അങ്ങ് മാറും. ആരാ ഇത്തിരി വെള്ളം ചൂടാക്കി തരാനുണ്ടാവുക?
അതിന് വയസ്സായെങ്കിലല്ലേ.
പിന്നെ
ചന്ദ്രു ആർക്കും ഒരു ഭാരവുമില്ല. ആരുടെയെങ്കിലും സഹായം ഇല്ലാതെ ജീവിക്കാൻ പറ്റാത്ത ഗതി വന്നാ അന്ന് അവസാനിപ്പിക്കും. പിന്നെ വലിച്ചു വാരി കുഴിയിലിട്ട് മൂടണം. അതിനുള്ള മണ്ണെനിക്കുണ്ട്. പിന്നെന്താ?
അയ്യോ മുതലാളിയോ?
മോനെ മൂഞ്ഞിമേടാ വെള്ളം പറ്റണേ.
മുതലാളി കണ്ടില്ല.
മോത്ത് രണ്ട് കണ്ണ് പിറ്റ് ചെയ്തേക്കണേ, പിന്നെ എന്തിനാടാ പടക്കേ? എവിടാ നമുക്ക് അന്റെ മുതലാളി Chandru വേഗം വണ്ടി കൊണ്ട് അങ്ങോട്ട് വാ.
ആര്? മുറിയിലുണ്ടാവും.
ഇന്ന് വണ്ടി കൊണ്ട് നമ്മള് പോവും.
അയ്യോ മുതലാളി ചതിക്കരുത്, ഞങ്ങളുടെ കഞ്ഞിയാണ്.
ഇന്ന് ആ കഞ്ഞിക്കലം ഞാൻ എടുക്കും. അനക്കറിയോ പത്ത് പതിനായിരം ഉറുപ്പ്യ ബാക്കി നിൽക്കണത്. മാസാമാസം തന്നു തീർത്തോളാ കരാറ്. കൊല്ലൊന്നായി ഒറ്റ കായ് എന്നിട്ടില്ല ഹിമാർ.
ചന്ദ്രേട്ടനെ മുതലാളിക്ക് അറിയാമല്ലോ. അഞ്ചെട്ട് കൊല്ലം മുതലാളിയുടെ കൂടെ പണിയെടുത്ത ആളല്ലേ, ചന്ദ്രേട്ടൻ തരാണ്ടിരിക്കില്ല.
എന്ന് നിന്റെ മയ്യത്തടക്കിട്ടാ തെണ്ടി തിരിഞ്ഞു നടന്നപ്പോ പിടിച്ചോണ്ടായി ബലം പിടിപ്പിച്ച നമ്മളാ. ഇന്ന് നമ്മളോട് വണക്കളി. അത് കൽവിലിരിക്കട്ടെ. ആ ഏ തറാമ്പറപ്പ് വണ്ടിയും തുടങ്ങിയ. ഡാ നിന്നെ ഒരു കയ്യെന്ന് വെച്ചേ.
ഒരു കൈയല്ല രണ്ട് കൈയും വെക്കാം, പക്ഷെ രണ്ട് രൂപ തരണം.
ഏ ഒന്ന് അനക്കണേനാ?
ജോലി ചെയ്താ കാശ് കിട്ടണം. മുതലാളിയാവുമ്പം കാശ് വാങ്ങാൻ പാടില്ലാത്ത എന്ത് ചെയ്യാം? മുതലാളിക്കറിയോ, രണ്ടു മൂന്ന് മാസം കഴിഞ്ഞാൽ ഞാനൊരു കുഞ്ഞിന്റെ തന്തയാ. ഒരു വീട് വെക്കണം. ഈ കല്ലും മരമൊന്നും ചിരിച്ചു കാണിച്ചാ കിട്ടില്ല.
ആഹാ, അപ്പൊ ചങ്ങാതിനെ പോലെ അല്ല നീ. വീടും കൂടി നോക്കണം വിചാരണ്ട്. എന്നാ പുടി അഞ്ചു ഉറുപ്പ്യുണ്ട്, ഇരിക്കട്ടെ.
വളരെ സന്തോഷം.
ഓക്കേ.
പിടിച്ചോ,
ആ ആ തള്ളിക്കോ. ഉം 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 ആ
ബ്രേക്കിന്ന് കാലിട്. ഗിയറിട്ടോ.
ആ നമ്മള് പോട്ടെ.
ആ മുതലാളിയോ?
അനക്കെത്ര വാപ്പേണ്ടാ? കഴിഞ്ഞ ഒന്നാം തീയതി എന്റെ കുടിയിലെ ഉറുപ്പയും കൊണ്ട് വരാന്ന് പറഞ്ഞവനായി. എന്നിട്ട് ഈ വന്നോ?
വണ്ടിക്ക് പണിയൊഴിഞ്ഞ നേരല്ല, ആഴ്ചയിൽ രണ്ടു മൂന്ന് ദിവസം വർക്ക്ഷോപ്പിലാണ്.
അതല്ല ചോദിച്ചത്, ഉറുപ്പയും കൊണ്ട് ഈ വന്നോന്ന്.
ഇല്ല, എൻ്റെ ഉണ്ടായില്ല.
ആഹാ, എന്നാ വണ്ടി കൊണ്ട് നമ്മള് പോവാണ്.
കൊണ്ടുപോയിക്കോ.
ഏ അല്ല, അപ്പൊ നീ എങ്ങനെയാടാ കയ്യ?
അത് മുതലാളി അറിയണ്ട. വണ്ടിപ്പണി മാത്രമേ എടുക്കുന്നില്ല. കൈത്തണ്ടയ്ക്ക് ബലമുള്ളിടത്തോളം കാലം ചന്ദ്രു ജീവിക്കും.
ആ, നീ ചൂടാവാതടോ.
പിന്നെ മുതലാളി ചൂടാവുന്നതോ? ഞാൻ നാട് വിട്ടു പോകുന്നില്ല. പോയാൽ തന്നെ വണ്ടിയുടെ ബുക്കും പേപ്പറും നിങ്ങളുടെ ഇല്ലേ? പിന്നെന്താ, കാശുണ്ടാവുമ്പോ അങ്ങ് തരും.
അതല്ല നമ്മൾ പറഞ്ഞു വരുന്നത്.
എനിക്കറിയാം, കുറെ നാളായല്ലോ കേട്ടു തുടങ്ങിയിട്ട്. ആ മൂന്ന് സെന്റ് സ്ഥലം കൂടെ തരാനല്ലേ?
അല്ല, ഈ ഒന്ന് ആലോചിച്ച് നോക്ക്. മുപ്പത്തിരണ്ട് സെന്റ് സ്ഥലം ഈ നമുക്ക് തന്നു. ബാക്കി ആ മൂന്ന് സെന്റ് സ്ഥലം കൊണ്ട് അനക്കൊരു കാര്യമില്ല. അതും കൂടി ഞമ്മക്ക് എഴുതി തന്നാല് ഞമ്മളെ കടം പീടിയില്ലേ? ഒന്നും വില കൂട്ടിക്കോ. പിന്നെ മാസാമാസം കായം ചോദിച്ച് ഞമ്മൾ ഇങ്ങോട്ട് വരൂല. ബുക്കും പേപ്പറും എനിക്ക് തിരിച്ചു തരാം. അന്റെ കയ്യിലിരുന്നാല് എന്നെങ്കിലും ഇത്തിരി കായിന് ആവശ്യം വന്നാല് കൊണ്ടേ പണയം വെക്കാലോ.
ഇല്ല മുതലാളി, അത് ഞാൻ തരില്ല. നാളെ ഞാൻ എവിടെയെങ്കിലും വീണ് ചത്താ പെരുവഴി കിടന്ന് നാറരുത്. എന്റെ അച്ഛനെ അടക്കിയത് ആ മണ്ണില. അവിടെ തന്നെ വേണം എന്നെയും.
ആ, എന്നാലേ ഞമ്മൾ പറഞ്ഞു ഈ അങ്ങ് മറന്നാളാ.
ഉം തിരുമ്മിയാ ഇരട്ടിക്കൊന്നുമില്ല. ഇത് കുറെ ഉണ്ടല്ലോടാ. കഴിവാറടാ മോൻ. ചാവാൻ പോണെന്ന് പറഞ്ഞാ പത്ത് പൈസ കൊടുക്കല. വിശന്ന് പൊരിഞ്ഞാൽ ഒരു ചായ കുടിക്കല. കൂട്ടി വെച്ചോ, ചാവുമ്പോ കൊണ്ടുപോവാ.
ഞാൻ പറഞ്ഞില്ലേ ചന്ദ്രേട്ടനോട്, ഒരു വീട് വെക്കണം, അടച്ചുറപ്പുള്ള ഒരു മുറി, ഒരടുക്കള, അത്രയും മതി.
വീടൊക്കെ നമുക്ക് പണിയാടാ, സമയാവട്ടെ.
ഏ സമയമെന്ന് പറഞ്ഞാ രമണിക്ക് ഇത് അഞ്ചാം മാസമാ. അവൾ ആരാ മോളെന്നറിയോ ചന്ദ്രേട്ടന്? തറ കെട്ടിയ പിന്നെ അവള്.
ഇനിയിപ്പോ പെര പണിതില്ലെങ്കിൽ അവള് പണിമുടക്കി കളയോ? ഏ?
വണ്ടിപ്പണി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും രവി പത്ത് രൂപയുടെ കാശ് വേറെ ഉണ്ടാക്കും.
ചന്ദ്രേട്ടന്റെ വണ്ടിക്ക് കേടില്ലാത്ത ദിവസമില്ല. വിറ്റ് കളഞ്ഞൂടെ ആ മുതല്?
വിറ്റിട്ട് എന്ത് ചെയ്യാനാ? അവന്റെ ഈ സ്വഭാവം കൊണ്ട് വേറൊരു വണ്ടിയില് ആരെങ്കിലും പണി കൊടുക്കോ? ചന്ദ്രേട്ടന്റെ സ്വഭാവത്തിന് എന്താ മോശം?
ചന്ദ്രേട്ട ഒറ്റത്തടിയാന്നൊന്നും ആരും കരുതണ്ട. ചോദിക്കാനും പറയാനും ഒക്കെ ഞങ്ങൾ ചിലരൊക്കെ ഇവിടെ ഉണ്ടേ.
ഓ, പെണ്ണിന്റെ ഒരു നാണം കണ്ടില്ലേ?
കെ കെ രവിക്ക് കത്തുണ്ടോ?
ഉണ്ട്. ആരുടെയാടാ? നിന്റെ കെട്ടിയാളുടെ?
ഈ രവിയുടെ പെണ്ണിന് വേറെ പണിയൊന്നുമില്ലേ? ആഴ്ചയില് രണ്ട് കത്താ. ചെക്കന്റെ മോന്ത കണ്ടില്ലേ, വെളുത്തവാ പോലെയാ. അവക്ക് എത്ര മാസമായി?
അഞ്ച്.
കല്യാണം കഴിഞ്ഞ് കൊല്ലമൊന്നായില്ല, അതിനുമ്പ് കൊച്ചായി. അങ്ങനെ ആമ്പിള്ളാര്. ചെലവ് ചെയ്യണം കേട്ടോ.
പിന്നെന്താ, സരള ചേച്ചിക്കും കാത്തൂനും മറിയാമ്മ ചേട്ടത്തിക്കും എല്ലാവർക്കും വയറ് നിറച്ച് പായസം. എന്റെ മോളുടെ ഇരുപത്തെട്ടിന് സദ്യയും.
ഏ മോളോ? അപ്പൊ പിറണേന് മുമ്പ് നീ അങ്ങ് തീരുമാനിച്ചോ മോളാണെന്ന്?
ആദ്യത്തെ മോളാ, എനിക്ക് ഉറപ്പാ. ഞാൻ തുളസിയിലിട്ട് നോക്കി, മൂന്ന് പ്രാവശ്യം മലർന്നു തന്നെയാ വീണത്. തുളസിയിലെ നുണ പറയില്ല.
എന്റെ എത്രയും പ്രിയപ്പെട്ട പൊന്നു രവിയേട്ടന് സ്വന്തം ഭാര്യ രമണി എഴുതുന്നത്.
ചന്ദ്രേട്ട ഒന്നും പറഞ്ഞില്ല.
ഞാനെന്ത് പറയാനാ, പോയിട്ടുണ്ടെങ്കിൽ വരില്ലേ?
രണ്ടാഴ്ച കഴിഞ്ഞേ വരൂ.
അപ്പൊ വണ്ടിയിലാരാ?
അത് രണ്ടാഴ്ചത്തേക്ക് ചന്ദ്രേട്ട ആരേലും വിളിച്ചു നിർത്തണം. പോയാ വീട് പണി കഴിഞ്ഞിട്ടേ തിരിച്ചു വരൂ. ഇനി അതിനുവേണ്ടി ഒരു പോക്ക് വേണ്ടല്ലോ.
എനിക്ക് വേണ്ടി ആരും ത്യാഗമൊന്നും ചെയ്യണ്ട. എവിടെ വേണേലും പൊയ്ക്കോ. ചെണ്ടപ്പുറത്ത് കോല് വീഴുന്നിടത്തോ ബംഗ്ലാവ് പണിയാനോ പേറിനോ. എന്നാ
എന്താ ഇത്?
തമിഴന്മാര് മടയെ കൊണ്ടുവന്നതാ. എന്നാ ഇതൂടെ വെച്ചോ.
ഇത് ശമ്പളം മുഴുവൻ ഞാൻ പറ്റിയതല്ലേ
നമ്മൾ തമ്മിലുണ്ട് കണക്ക് അല്ലടാ.
ചന്ദ്രേട്ടാ?
ബംഗ്ലാവ് പണിയാൻ പോവില്ലേ, ഇരിക്കട്ടെ. എന്നാ തികയാതെ വന്ന ആരെങ്കിലും പറഞ്ഞു വിട്ടാ മതി.
ചന്ദ്രേട്ടാ,
ഉം
ചന്ദ്രേട്ടന് ബുദ്ധിമുട്ടുള്ള സമയമല്ലേ, അത്യാവശ്യം കാശൊക്കെ കയ്യിലുണ്ട്. അപ്പൊ ഇത് വെറുതെ എന്തിനാ ചന്ദ്രേട്ട ഇനിയും കടം മേടിച്ച് കൂട്ടണേ?
വേണ്ടാത്ത വർത്തമാനം പറഞ്ഞാലുണ്ടല്ലോ തൊള്ള നിറച്ച് ഞാൻ പറഞ്ഞുതരും. കണ്ടടുത്ത് വായി നോക്കി നിൽക്കാണ്ട് പാതിരായ്ക്ക് മുമ്പ് വീടെത്താൻ നോക്ക്.
ബസ് നോക്കി നിന്നാ അന്ന് നിന്റെ പോക്ക് നടക്കൂല. അതിന് തോന്നുന്ന കണക്കാ എന്റെ വരവും പോക്കും. വരുന്ന വല്ല ലോറിയിലും കയറി പോവാൻ നോക്ക്. ടൗണിൽ ചെന്നാൽ ഇഷ്ടം പോലെ ബസ് കിട്ടുമല്ലോ.
ആ ചാക്കോച്ചന്റെ ലോറി വരുന്നുണ്ട്, ഞാൻ അതിൽ കയറി പൊയ്ക്കോളാം. പോട്ടെ നേരട്ടാ.
ദേ പെരമണി കഴിഞ്ഞാൽ വേഗം പോന്നോട്ടടാ. ചന്ദ്രു വലിയ വിഷമത്തിലാ.
ശരി ചാക്കോച്ചേട്ടാ, ടൗൺ വരെ ഞാനുണ്ട്. ആ വെട്ടിയൊന്ന് പിടിച്ചേ. ആ റൈറ്റ്, ആ റൈറ്റ്.
അവൻ ഇങ്ങോട്ടല്ലടി വരണത്. നീ കിഴക്കോട്ട് നോക്കി നിന്ന് അവൻ വേഗം വരുമോ?
ഇന്നലെ വരുമെന്ന് കരുതി കണ്ടില്ല. ഇനിയിപ്പോ പാതിരാത്രിക്കരിയും കയറി വരിക. ഇങ്ങോട്ട് വരട്ടെ.
എല്ലാ കൊല്ലം വാരനാട്ട് കൊച്ചു ഗോപാലിന് ഒരു ഓല പതിവാ. അത് കിട്ടാണ്ട് ഒരടി അവൻ മുന്നോട്ട് നീങ്ങില്ല. മോളെ, ദേ എഴുന്നള്ളത്ത് വരുന്നുണ്ട്. ആ വിളക്കൊന്ന് കത്തിച്ചേ. ആ മോളെ, ഇതാ രവി വരുന്നുണ്ട്.
അമ്മേ, ഇത്തവണ ചന്ദ്രേട്ടനും ഉണ്ട്.
രവി വന്നില്ലേ?
ഒന്നിങ്ങി വന്നേ, മോളിങ്ങി വന്നേ.